ഹായ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു സെയിൽ വീഡിയോ ആയിട്ടാണ്. ഒരുപാട് പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. aglaonema വെറൈറ്റീസിൻ്റെ ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. വലിയ പ്ലാന്റ്സ് വേണ്ടവർക്ക് അങ്ങനെയുണ്ട്, അതുപോലെ തന്നെ മീഡിയം സൈസ് വേണ്ടവർക്ക് അങ്ങനെയുണ്ട്. സ്മാൾ പ്ലാന്റ് ആണ് ആവശ്യമുണ്ടെങ്കിൽ ആ സൈസിലും പ്ലാന്റ്സ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ പ്ലാന്റ്സും അതിൻ്റെ റേറ്റൊക്കെ കാണിക്കും. ഏത് പ്ലാന്റാണ് വേണ്ടത്, ഏത് സൈസിലാണ് വേണ്ടത് വെച്ചാൽ അത് സ്ക്രീൻഷോട്ട് എടുത്താണ്ട് എൻ്റെ ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്കാണ് നിങ്ങൾ അയക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതൊക്കെ വലിയ പ്ലാന്റ്സുകളാണ് കേട്ടോ. ഫസ്റ്റ് ലൈനിൽ വെച്ചിട്ടുള്ളത് വലിയ പ്ലാന്റ്സുകളാണ്. രണ്ടാമത്തെ ലൈനിൽ വെച്ചിട്ടുള്ളത് ഒരു മീഡിയം സൈസുള്ള പ്ലാന്റ്സുകളും പിന്നെ തേർഡ് ലൈനിലുള്ളത് സ്മാൾ പ്ലാന്റ്സുകളുമാണ് കേട്ടോ. അപ്പോൾ ഓരോ പ്ലാന്റ്സും അതിൻ്റെ റേറ്റൊക്കെ കാണുന്നതിന് മുന്നേ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ഈ വീഡിയോയും പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, താഴെ ഒന്ന് കമൻറ്റും ചെയ്യുക കേട്ടോ. അപ്പോൾ
കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ലക്കി പേഴ്സണെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ട്. ആ കമൻറ്റിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുത്തിട്ട് ബിഗ് റോയ് കൊടുക്കുന്നുണ്ടാണ് പ്ലാന്റ്. അപ്പോൾ അത് നമ്മൾ തിരഞ്ഞെടുക്കുന്നത് നെക്സ്റ്റ് വീഡിയോയിലാണ് കേട്ടോ. അപ്പോൾ അതുവരെ നിങ്ങൾക്ക് സമയമുണ്ട്. ആ വീഡിയോ കണ്ടിട്ട് ഫുള്ളായിട്ട് കണ്ടിട്ട് കമൻ്റ് ഇടാനും എൻ്റെ സബ്സ്ക്രൈബറും ആയിരിക്കണം കേട്ടോ.
അപ്പോൾ വീഡിയോ വെറുതെ വലിച്ചു നീട്ടുന്നില്ല, വേഗം വീഡിയോയിലേക്ക് കടക്കാം. പ്ലാന്റ്സും അതിൻ്റെ റേറ്റ് ഒന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് കാണിക്കുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അതിൻ്റെ സെൻറ്ററിൽ കൂടെയുള്ള വൈറ്റൊക്കെ നല്ല അട്രാക്റ്റ് ചെയ്ത് കാണുന്നുണ്ട്. വൈറ്റ് സ്റ്റെമ്മുമാണ്, വലിയ പ്ലാന്റുമാണ്, വലിയ വലിയ ലീഫാണ് ഇതിനുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപ മാത്രമാണ് കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഫോട്ടോ അയക്കുക. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഇതൊരു നല്ല വെറൈറ്റിയാണ് കേട്ടോ. അത്യാവശ്യം റേറ്റൊക്കെ ഉള്ള പ്ലാന്റാണ്. ഇപ്പം നമുക്ക് ഓഫർ റേറ്റിനാണ് കിട്ടിയിട്ടുള്ളത്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. വലിയ പ്ലാന്റാണ് ഇതും. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപ. അത് കണ്ടാൽ മനസ്സിലാവും എത്ര വലിപ്പമുണ്ടെന്ന്. കൊറിയർ ചാർജ് കുറച്ച് കൂടും എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ത്യൻ്റെ പുറത്ത്, കേരളത്തിൻ്റെ പുറത്തേക്കുള്ളതാണെങ്കിൽ ഇത് റിസ്ക് ആയിരിക്കും അയക്കാൻ.
അടുത്ത് വരുന്നത് വൈറ്റ് ബട്ടർഫ്ലൈൻ്റെ പോലെയുള്ള പ്ലാന്റ് ആണ് കേട്ടോ.
റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. നല്ല വീതിയിലുണ്ടായിട്ടുണ്ട്. അത്ര ഹൈറ്റ് ഇല്ലെങ്കിലും നല്ല ചട്ടി കവർ ചെയ്ത് വീതിയിലുണ്ടായ ടൈപ്പാണ് കേട്ടോ. അടുത്ത് വരുന്നത് വൈറ്റ് ടൈഗർ ആണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപ. ഇതിൻ്റെ മൂന്ന് നാല് പ്ലാന്റ് ഉണ്ട് കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക. വൈറ്റ് സ്റ്റെമ്മാണ്. നെക്സ്റ്റ് വരുന്നത് സിൽവർ അഗ്ലോണിമയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. സിൽവർ കളറായിരിക്കും ലീഫൊക്കെ ഉണ്ടാവുക. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഗോൾഡൻ പപ്പായാണ്. റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപത് രൂപ. വലിയ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ലൈം അഗ്ലോണിമ. റേറ്റ് വരുന്നത് വെറും നൂറ് രൂപ മാത്രമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. നെക്സ്റ്റ് വരുന്നത് രണ്ട് സ്റ്റെ രണ്ട് ഷൂട്ടുള്ള ഒരു വലിയ പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപ.
ഒരു പിങ്ക് സ്റ്റെം ഉണ്ടാവുക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഡിഫംബേച്ചിയ ഇരുന്നൂറ്റി അമ്പത് രൂപ, യെല്ലോ ഗ്രീനും കൂടിയിട്ടുള്ളതാണ്. നെക്സ്റ്റ് വരുന്നത് പേൾ പറഞ്ഞ അഗ്ലോണിമയാണ് കേട്ടോ, ഇരുന്നൂറ് രൂപേൻ്റെ നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്, കുറച്ച് റെയർ പ്ലാന്റ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബട്ടർഫ്ലൈൻ്റെ ഈ ഒരു സൈസിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ, ഒരു ഓറഞ്ചും യെല്ലോവും കൂടിയിട്ടുള്ളതാണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് നൂറ്റി എൺപത് രൂപ കേട്ടോ. നല്ല യെല്ലോ ഷെയ്ഡും ഒരു ഗ്രീനുമേ പ്ലെയിൻ ഗ്രീനുമേ യെല്ലോ ഷെയ്ഡ് വന്നിട്ടുള്ളതാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഗ്രീൻ പപ്പായാണ്. നല്ല അത്യാവശ്യം ലീഫും കുറേയുള്ള ബുഷിയായിട്ട് നിൽക്കുന്നുണ്ട്. ഒരു മീഡിയം സൈസുള്ള പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്, ഇരുന്നൂറ്റി എഴുപത്. വൈറ്റ് ബട്ടർ വൈറ്റ് ലിപ്സ്റ്റിക്ക് പറയും കേട്ടോ. ഒരു മീഡിയം സൈസുള്ള പ്ലാന്റ് ആണ്, ഒരുപാട് ലീഫും ഉണ്ട്, നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. നെക്സ്റ്റ് വരുന്നത് രണ്ട് ഷൂട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപ, രണ്ട് ഷൂട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഒരു പീച്ച് കളറായിരിക്കും ഉണ്ടാവുക. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപ കേട്ടോ. വൈറ്റ് സ്റ്റെമ്മാണ്. നെക്സ്റ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപേൻ്റെ തന്നെ നേരോ ലീഫ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലെയിൻ ഗ്രീൻ അഗ്ലോണിമയാണ്. റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപ. നെക്സ്റ്റ് വരുന്നത് ബട്ടർഫ്ലൈൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് അവൈലബിൾ ആണ്, നൂറ് രൂപക്ക് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്, നൂറ് രൂപേൻ്റെ നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ അതും. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപ കേട്ടോ. നല്ല ഡാർക്ക് ഗ്രീനുമേ ലൈന് വന്നിട്ടാണ്, ഒത്തിരി പേർക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ് കേട്ടോ, ഇരുന്നൂറ്റി എൺപത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് എൺപത് രൂപ കേട്ടോ. ഗ്രീൻ ബട്ടർഫ്ലൈ നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ്, എൺപത് രൂപ മാത്രമാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു നാരോ ലീഫാണ്, നൂറ്റി അമ്പത് രൂപ. നേരത്തെ നമ്മൾ നാരോ ലീഫും ഇതും വ്യത്യാസമുണ്ട് കേട്ടോ, ലീഫിന് വ്യത്യാസമുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്, ഒരു മീഡിയം സൈസാണ്. റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്, നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ, നൂറ്റി എൺപത് രൂപ കേട്ടോ. നല്ല ലൈറ്റ് ഗ്രീനുമേ ഒരു യെല്ലോ ഒക്കെ വരുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഡയമണ്ട് പിങ്ക് ആണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപ. ഇരുന്നൂറിൻ്റെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് ബട്ടർഫ്ലൈ ആണ്. വൈറ്റ് ബട്ടർഫ്ലൈൻ്റെ ഈ ഒരു സൈസിന് റേറ്റ് വരുന്നത് എൺപത് രൂപ കേട്ടോ.
അടുത്ത വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്, നൂറ്റി അമ്പത് രൂപ. ഈ ഒരു സൈസ് ഉണ്ടാവും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നേരത്തെ നമ്മളെ കണ്ടീന് ഇരുന്നൂറ്റി അമ്പത് രൂപേൻ്റെ ജസ്റ്റ് താഴെയുള്ളത് ഇരുന്നൂറ് രൂപേൻ്റെ കേട്ടോ അത്. നെക്സ്റ്റ് വരുന്നത് പിങ്ക് അറോറയാണ്, നൂറ്റി എൺപത്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്, നൂറ്റി എൺപത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്, നൂറ്റി അമ്പത് രൂപ കേട്ടോ. ഗ്രീൻ ബോക്സറൊക്കെ പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. അടുത്ത് വരുന്നത് പിങ്ക് അറോറേൻ്റെ ഈ ഒരു സൈസിലും അവൈലബിൾ ആണ് കേട്ടോ. റേറ്റ് വരുന്നത് നൂറ് രൂപ. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ബേബി പ്ലാന്റ്സിലാണ്. ഈ ഒരു സൈസിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപ. പിന്നെ വരുന്നത് ഈ ഒരു സൈസാണ് കേട്ടോ. റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപ. ഇരുന്നൂറ്റി അമ്പത് രൂപേൻ്റെ അവൈലബിൾ ആണ് ഷൂട്ടുകളുള്ളത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് സൂപ്പർ വൈറ്റ് നൂറ്റി എഴുപത് രൂപേൻ്റെ. പിന്നെ അടുത്ത് വരുന്നത് ചൈന റെഡ് ആണ് കേട്ടോ. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. നല്ല പ്ലെയിൻ ആയിട്ട് ഒരു മജന്ത കളറാണ് കേട്ടോ ആയി വരിക വലുതാകുമ്പോൾ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടെൻ ക്യാരറ്റ് ആണ് കേട്ടോ. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. വലുതിനൊക്കെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ടെൻ ക്യാരറ്റ് ആണ്. നെക്സ്റ്റ് വരുന്നത് ട്രൈ കളറ്. വലുതാകുമ്പോൾ വലുതാകുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു ട്രൈ കളറ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപ. നെക്സ്റ്റ് വരുന്നത് വിദൂരിയാണ്. റെയർ പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റ് ആണ് വിദൂരി. ഈ ഒരു സൈസ് ഉണ്ടാവുക ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. നൂറ് രൂപേൻ്റെ അവൈലബിൾ ആണ്, നൂറ്റി അമ്പതിൻ്റെ അവൈലബിൾ ആണ് കേട്ടോ ഈ ഒരു സൈസിൽ. ഇത് വരുന്നത് നൂറ്റി എൺപത് രൂപേൻ്റെ ആണ് കേട്ടോ. ഈ ഒരു സൈസ് ഉണ്ടാവും, നല്ല കളറും ഉണ്ടാവും കേട്ടോ. ബ്യൂട്ടി റെഡ് ആണ് കേട്ടോ. ഇതിൻ്റെ വലുതുണ്ട് ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറിൻ്റെ, അത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു അറുപത് രൂപേൻ്റെ വൈറ്റ് ബട്ടർഫ്ലൈ ആണ്. വൈറ്റ് അടുത്ത് വരുന്നത് സ്റ്റാർ ഡസ്റ്റ് ആണ്. ഈ ഒരു സൈസ് ഉണ്ടാവുക. നല്ല കളറും കയറി വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപ. അടുത്ത് വരുന്നത് ഈ ഒരു ജയ്പോങ് റെഡ് ആണ്. നല്ല റെഡ് കളർ ഉണ്ട്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ബോളാണ് കേട്ടോ. ഗ്രീൻ ബോളിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് അവൈലബിൾ ആണ്. ഇരുന്നൂറ്റി എൺപത് രൂപ കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. ഗ്രീൻ ബോൾ വലിയ ലീഫായിട്ട് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. കോങ്കോ അറിയുന്ന പ്ലാന്റ് ആണ്. ഇരുന്നൂ ഇരുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ. നല്ല റേറ്റ് ഉണ്ട്. വലുതിനൊക്കെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. നല്ല ഡാർക്ക് ഗ്രീനും റെഡ് ആയിരിക്കും ഉണ്ടാവുക. നെക്സ്റ്റ് വരുന്നത് പിങ്ക് ഡാൾമനേഷൻ ആണ്. രണ്ട് ഷൂട്ട് ഉണ്ട്. റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപ മാത്രമാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഫയർ റെഡ് ആണ് കേട്ടോ. ഈ ഒരു സൈസിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപ. നല്ല റെഡ് കളർ ഉണ്ട് കേട്ടോ. നല്ല കയറി വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് റയാൻ ഗോൾഡ് ആണ് കേട്ടോ. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. വലുതിനൊക്കെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്, നൂറ് രൂപേൻ്റെ കേട്ടോ. ഈ ഒരു ഡിസൈൻ ആയിരിക്കും വലുതാകുമ്പോഴും ഉണ്ടാവുക. നെക്സ്റ്റ് വരുന്നത് നമ്മളുടെ ബ്യൂട്ടി റെഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്, ഇരുന്നൂറ് രൂപ. നല്ല റെഡ് കളർ വന്നിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അടുത്ത വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. അടുത്ത വരുന്നത് ഈ ഒരു റെയർ പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപ കേട്ടോ. ഈ ഒരു വൈറ്റ് നല്ല വലുതാകുമ്പോൾ നല്ല വൈറ്റ് ഇങ്ങനെ കയറി വരും കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആണ് ഇന്നത്തെ സെയിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏത് പ്ലാന്റ്സാണ് വേണ്ടത് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്താണ്ട് ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക കേട്ടോ. കൊറിയർ വഴിയായിരിക്കും പ്ലാന്റ്സ് അയക്കുക. ഗൂഗിൾ പേ വഴിയും പേ ടി എമ്മോ ഫോൺ പേയോ ബാങ്ക് വഴിയൊക്കെ ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്. അസ്സലാമു അലൈക്കും.